ഒരു കാലത്ത് പാശ്ചാത്യ ലോകം ഏറ്റവും അധികം വെറുത്തിരുന്ന ഒരു വിദ്വേഷ പ്രസംഗകൻ, തീവ്രവാദത്തിന് തീ കൊളുത്തിയ നേതാവ്, യുവ ജിഹാദികളുടെ ഒരു തലമുറയെ വാക്കുകളിലൂടെ ആവേശഭരിതരാക്കി തീവ്രവാദത്തിലേക്ക് ആകർഷിച്ചയാൾ, കൃത്രിമ കൈകൾ വീശി പൊതുവേദികളിൽ ജനക്കൂട്ടത്തെ ഭീതിയിലാഴ്ത്തിയ ഭീകരൻ, അമേരിക്കയിലെ അതീവ സുരക്ഷാ ജയിലറകൾക്കുള്ളിൽ ഏകാന്ത തടവിൽ കഴിയുന്ന Abu Hamza al-Masri ഇന്ന് തന്റെ ദുരിതങ്ങളെക്കുറിച്ച് വിലപിക്കുകയും കാരുണ്യത്തിന്റെ പേരിൽ ജയിൽ മോചനത്തിനായി കേണപേക്ഷിക്കുകയുമാണ്. 67 വയസ്സുള്ള ഈ തീവ്രവാദി നേതാവ് ഇപ്പോൾ അമേരിക്കയിലെ ഉന്നത സുരക്ഷയുള്ള ജയിലിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളാണ് ലോകശ്രദ്ധ നേടുന്നത്. പ്രായാധിക്യം അദ്ദേഹത്തെ തളർത്താൻ തുടങ്ങിയതോടെ ഒരു കാലത്ത് താൻ പരസ്യമായി ഇഷ്ടം പ്രഖ്യാപിച്ച ഒസാമ ബിൻ ലാദന്റെ ആദർശങ്ങളെല്ലാം മറന്ന് അദ്ദേഹം കാരുണ്യത്തിനായി അപേക്ഷിക്കുകയാണ്. തന്റെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ വിദ്വേഷ പ്രചാരകന്റെ പുതിയ നീക്കം. ജയിലിനുള്ളിലെ ദൈനംദിന ജീവിതം തനിക്ക് എത്രത്തോളം ദുസ്സഹമാണെന്ന് അബു ഹംസ തന്റെ അപേക്ഷയിൽ വിശദീകരിക്കുന്നു. ഏറ്റവും പ്രധാനമായി അദ്ദേഹം പറയുന്നത് ശുചിമുറിയിലെ ബുദ്ധിമുട്ടുകളാണ്. കമ്മോഡുകൾ ഉപയോഗിച്ചതിനു ശേഷം വൃത്തിയാക്കാൻ എനിക്ക് കഴിയുന്നില്ല, അദ്ദേഹം പറയുന്നു. കൈകൾ നഷ്ടപ്പെട്ട അവസ്ഥയിൽ വ്യക്തി ശുചിത്വം പോലും അദ്ദേഹത്തിന് ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. ജയിൽവാസം അബു ഹംസയുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിച്ചിരിക്കുന്നു. കാലുകളിൽ അണുബാധ രൂക്ഷമാണ്. കടുത്ത വേദന കാരണം നടക്കാൻ പോലും പ്രയാസമാണ്.